മലയാള സിനിമയിൽ നഗ്നരായി അഭിനയിച്ച് സദാചാരവാദികളുടെ മൂക്കത്ത് വിരൽ വെപ്പിച്ച കുറച്ച് നടിമാർ. ഒരുപാട് നടികൾ നഗ്നരായി അഭിനയിച്ചിട്ടുണ്ട്. അത് ഈ ചിത്രങ്ങൾ, മസാല ചിത്രങ്ങളിൽ. അതിലപ്പുറം സൂപ്പർ നടികൾ നഗ്നരായി വന്നിട്ടുണ്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ. അവരെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി പറയേണ്ടത് ജയഭാരതിയെക്കുറിച്ചാണ്. വളരെ ബോൾഡായ ഒരു നടിയാണ് ജയഭാരതി. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിലാണ് I V Sasi സംവിധാനം ചെയ്ത് പത്മരാജൻ തിരക്കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിൽ അർദ്ധനഗ്നയായിട്ടാണ് ഒരു സീനിൽ ജയഭാരതി അഭിനയിച്ചത്. ആ സീന് ആ ചിത്രത്തിന്റെ വിജയത്തിന് കാരണവുമായി. അടുത്ത നടി റാണി ചന്ദ്രയാണ്. I V ശശിയുടെ തന്നെ ഉത്സവം എന്ന ചിത്രത്തിലാണ് റാണി ചന്ദ്ര എന്ന അർദ്ധനഗ്നയായി അഭിനയിച്ചത്. ഉമ്മറിന്റെ മുമ്പിൽ അർദ്ധനഗ്നയായി നിൽക്കുന്ന റാണി ചന്ദ്ര ഉത്സവം എന്ന ചിത്രത്തെ മെഗാ ഹിറ്റാക്കി മാറ്റുന്നതിൽ വലിയ പങ്കുവച്ചു. മൂന്നാമത്തെ താരം ദേവിയാണ്. ഇണ എന്ന ചിത്രത്തിൽ അഭിനയിച്ച ദേവി. ആ ചിത്രത്തിൽ മഴ നനയുന്ന ഒരു രംഗമുണ്ട്. അരളിപ്പൂങ്കാവുകൾ എന്ന പാട്ട്, ആ പാട്ടിലാണ് ഈ രംഗം ചിത്രീകരിച്ചത്. ദേവിയുടെ മാറിടങ്ങൾ വ്യക്തമായി കാണിക്കുന്ന രീതിയിൽ, അവരെ വ്യക്തമായി കാണിക്കുന്ന രീതിയിൽ ക്യാമറ ഫോക്കസ് ചെയ്തിരുന്നു. മറ്റൊന്ന് വിജയശ്രീയാണ്. പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിൽ വിജയശ്രീയുടെ മുലക്കച്ച വെള്ളച്ചാട്ടം കൊണ്ടുപോയതും പരിപൂർണ നഗ്നയായി നിന്ന വിജയശ്രീയുടെ ചിത്രം പകർത്തി പണം സമ്പാദിച്ചതും മുതലാളി പണം സമ്പാദിച്ചതും ഒക്കെ ഒരു ചരിത്രം, അതെല്ലാവർക്കും അറിയാമെന്നുള്ള ചരിത്രം. മറ്റൊന്ന് ആദിപാപത്തിലെ അഭിലാഷയാണ്. ആദിപാപം പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ്. അതിൽ അഭിലാഷ പരിപൂർണ നഗ്നയായാണ് ആദ്യ അവസാനം വരെ അഭിനയിച്ചത്. മറ്റൊന്ന് മീര വാസുദേവാണ്. മീര ജാസ്മിൻ അല്ല, മീര വാസുദേവ്. തന്മാത്ര എന്ന ചിത്രത്തിലാണ് മീര വാസുദേവ് നഗ്നയായി ശക്തമായൊരു പ്രകടനം കാഴ്ചവെച്ചത്. ഇവരെല്ലാം നല്ല നടിമാർ കൂടിയായിരുന്നു. അഭിലാഷ ഒഴിച്ചു നിർത്തിയാൽ, അഭിലാഷയും ദേവിയും ഒഴിച്ചു നിർത്തിയാൽ നല്ല നടിമാരായിരുന്നു ഇവരെല്ലാം. ജയഭാരതിയും റാണി ചന്ദ്രയും മീര വാസുദേവും ഒക്കെ അഭിനയം അറിയാവുന്ന നടിമാരായിരുന്നു. അതായിരുന്നു അവരുടെ പ്രത്യേകത. എന്തായാലും ഇവർ നഗ്നരായി അഭിനയിച്ചതോടെ ആ സിനിമയുടെ മാർക്കറ്റ് വാല്യൂ കൂടി. ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ അർദ്ധനഗ്നയായി പുറം തിരിഞ്ഞു നിൽക്കുന്ന ജയഭാരതിയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ളതായിരുന്നു.
അതായിരുന്നു ഇതാ ഇവിടെ വരെയുടെ പോസ്റ്റർ, ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ. അത്തരമൊരു രംഗത്തിൽ അഭിനയിക്കാൻ ജയഭാരതി കാണിച്ച ധൈര്യം ശ്രദ്ധേയമാണ്. ജയഭാരതി അതേക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതൊരു ക്ലാസിക് മൂവിയാണ്. ആ ക്ലാസിക് മൂവിക്ക് ആവശ്യമായ ശരീര പ്രദർശനം നടത്തേണ്ടത് എന്റെ കടമയാണ്. ഇതാണ് ജയഭാരതി പറഞ്ഞത്. റാണിചന്ദ്ര ഉത്സവത്തിലൂടെ അർദ്ധനഗ്നയായി തരംഗം സൃഷ്ടിച്ചു. പിന്നീട് വിമാനാപകടത്തിൽ മരണമടഞ്ഞു. മീരാ വാസുദേവ് തന്മാത്രയിൽ നഗ്നയായതിന്റെ പേരിൽ ഭർത്താവുമായി അടിച്ചു പിരിഞ്ഞതായി വാർത്ത വന്നിരുന്നു. ഒരുപാട് വാർത്തകൾ മീര വാസുദേവിനെ ചുറ്റിപ്പറ്റി വന്നിരുന്നു. ഇതൊക്കെയാണ് മലയാള കമേഴ്സ്യൽ സിനിമയിലെ ഒരു വശം.